ഇന്നത്തെ ചിന്താവിഷയം ദൈവവും സമ്പത്തും. അപ്പന്റെ വസ്തുവിൽ നിന്ന് അർഹതപ്പെട്ടത് ലഭിച്ചപ്പോഴല്ല, സകലതും നഷ്ടപ്പെട്ടപ്പോഴാണ് മുടിയനായ പുത്രന് സുബോധം വന്നത്. എന്നാൽ മുടിയനായ പുത്രൻ മാനസാന്തരപ്പെട്ട് പിതാവിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അവന്റെ മൂത്ത സഹോദരൻ അസ്വസ്ഥനായത്, അവന്റെ സുബോധം നഷ്ടപ്പെട്ടത്. കാരണം തന്റെ സമ്പത്ത് നഷ്ടപ്പെടുമോ എന്നവൻ ഭയപ്പെട്ടിരിക്കും. അതെ, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. അത് നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ അസ്വസ്ഥരാകയുമരുത്. കാരണം നമ്മുടെ കർത്താവ് പറയുന്നു, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ച് ഒഴിഞ്ഞുകൊള്ളുവിൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവന്റെ വസ്തുവകയല്ല അവന്റെ ജീവന് ആധാരമായിരിക്കുന്നത്. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. മത്തായി 6:24.